അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് ഷിരൂരിൽ ശക്തമായ മഴയും റെഡ് അലർട്ട് മേഖലയായിട്ടും അർജുനു വേണ്ടി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടർന്നു. പക്ഷേ ഇപ്പോൾ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. മഴ ഇതുപോലെ തന്നെ തുടരുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് താൽക്കാലികമായി അർജുനായുള്ള തിരച്ചിൽ നിർത്തിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. അർജുൻ്റെ വാഹനത്തിൻ്റെ മറ്റൊന്നും ഇതുവരെയും തന്നെ കണ്ടു കിട്ടിയില്ല. ഷിരൂരിൽ ആ അപകടവേളയിൽ ഉഗ്രസ്ഫോടനമുണ്ടായി എന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നുമുള്ള വാർത്തകളും പുറത്തു വന്നു. പക്ഷേ പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്ന ഓരോ വാഹനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ സംഭവിച്ചത് സാധാരണ വെറുമൊരു മണ്ണിടിച്ചിലാണെന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലാണ് ഓരോ വാഹനത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടെടുക്കുന്നത്. കാരണം എൻജിൻ പോലും തകർന്ന രീതിയിലാണ് ചില വാഹനങ്ങൾ. അതിൽ നിന്നാണ് ചില കണക്ക് കൂട്ടലുകൾ അവിടെ സ്ഫോടനമുണ്ടായിട്ടുണ്ടാവാം എന്ന് വിലയിരുത്തപ്പെട്ടത്. നമ്മുടെ Arjun ആഴങ്ങളിൽ പൊലിഞ്ഞു പോയിട്ട് ഇന്നേക്ക് 70 ദിവസം തികഞ്ഞു. വലിയ ദുഃഖം നമുക്കെല്ലാവർക്കും നൽകി അവൻ 70-ാം ദിവസവും കാണാമറയത്ത്. Arjun എനിക്ക് തെളിയിച്ചു തന്നു, നീ എൻ്റെ സഹോദരനാണെന്ന്, അതല്ലെങ്കിൽ നമ്മളെല്ലാം ഒരമ്മ പെറ്റ മക്കളാണെന്ന്, അതുമല്ലെങ്കിൽ നമ്മൾ മലയാളികളുടെ സാഹോദര്യത്തിൻ്റെ ആഴം അത് എത്രത്തോളമുണ്ടെന്ന്. അത്തരത്തിലായിരുന്നു അർജുൻ്റെ വിയോഗം കേരള സമൂഹത്തെ ഒന്നടങ്കം വേദനയിലാക്കിയത്. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ഒരേ അമ്മ പെറ്റ മക്കളെപ്പോലെ അർജുനെ തിരിച്ചു കിട്ടാൻ വേണ്ടി രാപ്പകലില്ലാതെ കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷേ വിധി നമുക്ക് അർജുനനെ തിരിച്ചു നൽകിയില്ല. അർജുന് ദൈവത്തിൻ്റെ അടുക്കൽ മഹത്തായ വിജയമാണുള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ വേദനയിൽ പൊലിഞ്ഞു പോയ ഈ സഹോദരന് അവൻ്റെ മഹത്തായ രക്ഷ നൽകിയില്ലെങ്കിൽ പിന്നെ ദൈവം നീതിമാനാണ്, അതല്ലെങ്കിൽ കാരുണ്യവാനാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നിനക്കെന്നും നല്ലത് വരട്ടെ. നിന്നെ ഓർത്ത് വേദനിച്ച് കരയുന്ന നിന്റെ കുടുംബത്തിന് സഹനവും സമാധാനവും ഉണ്ടാവട്ടെ. പ്രതിസന്ധികളെ തരണം ചെയ്ത് അർജുൻ്റെ തിരച്ചിൽ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തുന്നത് വരെ തന്നെ തുടരും. ഏതെങ്കിലും തരത്തിൽ അർജുനനെ കണ്ടുകിട്ടാനുള്ള വിധി ദൈവം നൽകട്ടെ. അങ്ങനെയെങ്കിലും ആ കുടുംബത്തിന് ഒരു ആശ്വാസം ലഭിച്ചെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാവട്ടെ. അർജുനടക്കം 3 പേർക്കുള്ള തിരച്ചിൽ ഷിരൂരിൽ ഒരു ദിവസത്തേക്ക് നിർത്തിവെച്ചതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. തീർച്ചയായും അർജുൻ്റെ ട്രക്ക് കണ്ടെത്തും വരെ തിരച്ചിലുണ്ടാവുമെന്ന് MLA ഉറപ്പ് നൽകി അർജുൻ്റെ കുടുംബത്തിന്. അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുകിട്ടാൻ, അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുകിട്ടാൻ നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം.